പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊരു വിധിനിർണായകമായ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാഥമിക ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. India രാജ്യം ഇതുവരെ കണ്ട തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. India എന്ന് പറയുന്ന മതേതര ജനാധിപത്യ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ളൊരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ നിഷ്പക്ഷമായി വിലയിരുത്തുന്നത്. നമുക്കറിയാം, ജനാധിപത്യത്തെ എങ്ങനെ കശാപ്പ് ചെയ്യാമെന്ന് ഈ അവസാന loksabha യുടെ സെഷൻ നടന്നപ്പോൾ ഒരു ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചയച്ച നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയിട്ട് നിർണായകമായ പല ബില്ലുകളും പാസ്സാക്കിയെടുക്കുന്നത് ഞാനും നിങ്ങളും കണ്ടതാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്നറിയപ്പെടുന്ന പാർലമെൻറ്റിനകത്ത് തങ്ങളുടെ ഇഷ്ടം നടപ്പിലാക്കാൻ വേണ്ടി ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ആളുകളെ പുറത്തു നിർത്തിയത്. ഇവരാരും തീവ്രവാദ സംഘടനകൾക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിലല്ല പുറത്താക്കപ്പെട്ടത്. ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഇത്രയും സുരക്ഷ ഉള്ള ഒരു സ്ഥലത്ത് ബി ജെ പിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എം പിയുടെ പാസ് മുഖേന കടന്നു വന്ന രണ്ടാളുകൾ പാർലമെൻറ്റിനകത്ത് പുകബോംബ് വർഷിച്ചുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനെക്കുറിച്ച് കൃത്യമായ പരാമർശം അത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർലമെൻറ്റിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്ന തെറ്റാണ് ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിലകൊള്ളുന്ന ഒരു ഭരണഘടനയിലെ തൊട്ട് സത്യം ചെയ്യുന്ന ആളുകൾ ഭരിക്കേണ്ട ഭരിക്കുന്ന ഒരു ലോക്സഭക്കകത്ത് ഈ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാർ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയുടെ അവരിയ്ക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന ഒരു പാർലമെൻറ്റിനകത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യം ആ പാർലമെൻറ്റിനെ ഈ രാജ്യത്തെ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ എം പി മുഖേന നടന്നിട്ട് അതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്താനോ അതിനെക്കുറിച്ചൊരു പരാമർശം നടത്താനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായില്ല എന്ന് പറയുമ്പോൾ എത്ര ഗൗരവമായി കാണേണ്ട ഒരു വസ്തുതയാണ്. ആ വസ്തുതയെ ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിൻ്റെ പേരിലാണ് നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ ആ പാർലമെൻറ്റിൽ നിന്ന് അടിച്ച് പുറത്താക്കിയത്. എന്നിട്ടോ നിരന്തരം ബില്ലുകൾ പാസ്സാക്കിയിരുന്നു. ഇത് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് അഭികാമ്യമാണോ എന്ന് നാം ചിന്തിക്കേണ്ടത്.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിൻ്റെ വിധി നിർണ്ണയിക്കാനാണ്, രാജ്യത്തിലെ ഭാഗധേയം നിർണ്ണയിക്കാനല്ല, ഈ രാജ്യത്തിൻ്റെ വിധി നിർണ്ണയിക്കാനാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകളുടെ ഐതിഹാസികമായ സമര പോരാട്ടങ്ങളിലൂടെ ജീവൻ ബലികഴിച്ചുകൊണ്ടും ബ്രിട്ടീഷുകാരൻ്റെ തോക്കിനും പീരങ്കിക്കും മുമ്പിൽ വിരിമാറ് കാണിച്ചുകൊണ്ടും വ്യത്യസ്തമായ ജാതികളും വ്യത്യസ്തമായ ആചാരങ്ങളും വ്യത്യസ്തമായ അനുഷ്ഠാനങ്ങളും വ്യത്യസ്തമായ മതവിശ്വാസങ്ങളും വ്യത്യസ്തമായ ഭാഷകളും കൈകാര്യം ചെയ്യുന്ന വലിയൊരു ജനതയെ ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെപ്പോലെ അണിനിരത്തിക്കൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം പ്രാപിച്ച് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴത്തേന് ലോകത്തിലെ രാഷ്ട്രീയ നിരീക്ഷകന്മാർ വിധിയെഴുതി ഇത് അധികകാലം മുന്നോട്ട് പോകില്ല. കാരണം വ്യത്യസ്തമായ ആചാരങ്ങളാണ്, വ്യത്യസ്തമായ സങ്കല്പങ്ങളാണ്, വ്യത്യസ്തമായ ഭാഷയാണ്. ഇതെല്ലാം കൂടി എങ്ങനെ സംയോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കും? ഒരിക്കലും സാധ്യമല്ല. ഇതാണ് india എന്ന് പറയുന്ന പുതിയൊരു രാജ്യം ഉദയം ചെയ്തപ്പോൾ ലോകത്തിലെ താത്വിക ആചാര്യന്മാരുടെയും രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെയും രാഷ്ട്രീയ വിചക്ഷണന്മാരുടെയൊക്കെ മുമ്പിലുണ്ടായിരുന്ന ഒരു ചോദ്യവും ഉത്തരവും. എന്നാൽ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. എഴുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും ഈ രാജ്യത്തെ ഒരു മതേതര രാജ്യമായി നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിന് മുമ്പുള്ള ഈ india രാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ആരും ഉയർത്തിക്കൊണ്ടെന്ന് വന്നാലും ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു സ്വത്വമുണ്ട്, അതിനൊരു ജനാധിപത്യ ചട്ടക്കൂടുണ്ട്, അതിനൊരു മതേതര കാഴ്ചപ്പാടുണ്ട്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോലും പടിക്ക് പുറത്തു നിർത്താൻ, അവരെ അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അധികാരമുള്ള ഒരു രാജ്യമാണ്. അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയാതിരിക്കുന്നത്. ആ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ കൈകളിലേക്ക് ഇനിയും ഈ രാജ്യത്തിൻ്റെ ഒരു അധികാരം ചെന്നെത്തിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുക. നമുക്ക് പിന്നെ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പ് india രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പായി മാറുന്ന സാഹചര്യം പോലും വരും. ഇവിടെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഓരോ പൗരൻ്റെയും മൗലികമായ അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ മതവിശ്വാസങ്ങൾ, അവൻ്റെ ആചാരങ്ങൾ, അവൻ്റെ അനുഷ്ഠാനങ്ങൾ, അവൻ്റെ ഭക്ഷണ രീതികൾ എല്ലാം അവനിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നുണ്ട്. എന്നാൽ ആ ഭരണഘടന പറഞ്ഞിരിക്കുന്ന ആ അധികാരങ്ങളും അവകാശങ്ങളും മുഴുവൻ അവരിൽ നിന്ന് പിടിച്ചെടുത്ത് ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ രാഷ്ട്രമാക്കി മാറ്റാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന ഒരു അവകാശം അതല്ല.
എന്നാൽ ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളെ മുഴുവൻ ചവിട്ടി മെതിച്ചുകൊണ്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു തത്വത്തെ മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് മതിയെന്ന് പറയുന്ന തലത്തിലേക്കാണ് ഇന്ത്യയിലെ ഭരണകൂടം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആശ്വസിക്കാൻ കഴിയുന്നത്, bjp പറയുന്നത് ഞങ്ങൾ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. ഈ മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ കേരളത്തിൽ രണ്ടക്കം കിടക്കുമെന്ന് പറയുന്നു. രണ്ടക്കം ഉദ്ദേശിച്ച് രണ്ട് പൂജ്യമാണെങ്കിൽ പൂജ്യം, വീണ്ടും ഒരു പൂജ്യം ഇട്ട് രണ്ട് പൂജ്യമാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ. ഒരാൾ പോലും ജയിച്ചു വരില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പിന്നെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഏതെങ്കിലും ഒരു സീറ്റിനകത്ത് bjp ജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് ഇന്ന് നടക്കുന്ന മുഖ്യമന്ത്രിയുടെ ആഫീസും മുഖ്യമന്ത്രിയുടെ കുടുംബമൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന ചില കേസുകളിൽ അതിൻ്റെ പരിണിത ഫലത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ഫലമായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് ശ്രീ pinarayi vijayan ശ്രമിച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ അണികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അതിന് തയ്യാറാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെ ആത്യന്തികമായി ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഈ രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ ഭരണം എൻ്റെ കുടുംബത്തിന് എന്തിന് പത്ത് രൂപ ഉണ്ടാക്കി കൊടുത്തത് പുറത്തു വരുമ്പോൾ അതിനെ തടയിടാനാണ് cpm എന്ന് ചിന്തിക്കുന്നവരല്ല എന്നതാണ് അതിൽ എടുത്തു പറയേണ്ട കാര്യം. ഇവിടെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്ന ആളുകളാണ് ഇത്തരം ചെയ്തികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ പോലും രണ്ടക്കം പോയിട്ട് ഒരക്കം പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത പാർട്ടിയാണ് bjp. തമിഴ്നാട്ടിൽ ഇരുപത് സീറ്റാണ് ലക്ഷ്യമിടുന്നത്. എന്താണ് സ്ഥിതി നമുക്കറിയാം. കർണാടകയിൽ കഴിഞ്ഞ തവണ കിട്ടിയ അവർക്ക് കിട്ടിയ മൃഗീയമായ ആധിപത്യം ഇത്തവണ അതിലെ നാലയിടത്ത് എത്തില്ല നമുക്കറിയാം. തെലങ്കാനയിൽ എത്തില്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ തവണ യു പിയിൽ കിട്ടിയ പോലെ സീറ്റ് ഇത്തവണ കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പരമാവധി സീറ്റുകൾ ലഭിച്ചത് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒറ്റ സീറ്റാണ് കഴിഞ്ഞ തവണ ആ യു പി ജയിച്ചത്. എന്നാൽ ഇത്തവണ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് സീറ്റിൻ്റെ മുകളിലേക്ക് കോൺഗ്രസ് എത്തുമെന്ന് അവിടെ വളരെ കൃത്യമായി അവിടുത്തെ കണക്കുകൾ എല്ലാ സർവേകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ ബീഹാറിനെ പോലെയുള്ള, മധ്യപ്രദേശിനെ പോലെയുള്ള, രാജസ്ഥാനെ പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പച്ച തൊടാൻ സാധിക്കാത്ത സംസ്ഥാനങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ഒരു സീറ്റ്, വലിയ ഭൂരിപക്ഷം നേടുമെന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറയുന്നത് bjp യുടെ സീറ്റുകളാണ്. ദക്ഷിണേന്ത്യയിൽ പച്ച തൊടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് bjp മാറുമെന്ന് കൃത്യമായ രാഷ്ട്രീയ വിശകലനങ്ങൾ ഇപ്പോൾ ഇതാ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ആ അഗാഡി സഖ്യം, നമ്മുടെ എൻ സി പിയും ശിവസേനയും കോൺഗ്രസുമായിട്ട് സഖ്യം ഭൂരിപക്ഷം സീറ്റ് അവിടെ മഹാരാഷ്ട്രയിൽ നേടുമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഒരു കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി നാലിലെ ആ loksabha തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. india ഷൈനിങ്, അഞ്ച് കൊല്ലക്കാലം india ഭരിച്ച വാജ്പേയി തിളങ്ങുന്ന ഇന്ത്യയുമായി കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. B J P ഒറ്റക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയ ആളുകളാണ്. അന്ന് യു പി എയുടെ ഒരു ഒരു നിഴൽ പോലും ഉണ്ടായിരുന്നില്ല. യു പി എ പോലും രൂപീകരിച്ചിട്ടില്ല. കോൺഗ്രസും ചില സംസ്ഥാനങ്ങൾ കോൺഗ്രസുമായി കൂടി ചേർന്ന് നിൽക്കുന്ന ചില ഘടകകക്ഷികളുമല്ലാതെ മറ്റാരുമില്ലാത്ത ഒരു പോരാട്ടമാണ്. ഏതാണ്ട് പറഞ്ഞാൽ കോൺഗ്രസ് ഇന്ത്യ മൊത്തമായി ഒറ്റക്കാണൊരു പോരാട്ടം നടത്തിയത്, കേരളവും തമിഴ്നാടും ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ. എന്നിട്ട് അന്ന് ആ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ യു പി എ ഗവൺമെൻറ്, ആ യു പി എ ഗവൺമെൻറ് അകത്ത് cpm ഉണ്ടായിരുന്നു, സി പി ഐ ഉണ്ടായിരുന്നു, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആണവ കരാറിൻ്റെ പേരും പറഞ്ഞ് പാലം വലിച്ചിറങ്ങിപ്പോയി. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ മൻമോഹൻ സിംഗിനെ അന്നുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് നൽകിക്കൊണ്ട് യു പി എ കക്ഷികൾക്കും ഭൂരിപക്ഷം നൽകിക്കൊണ്ട് ഗവൺമെൻറ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന നമ്മൾ കണ്ടു. പത്ത് വർഷക്കാലം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വന്നത്. എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ നാല് കോടി കർഷകരുടെ കാർഷിക കടമെഴുതി തള്ളിയത്. ഇങ്ങനെ വളരെ ധീരോദാത്തമായ നിലപാടുകളും നടപടികളുമായി കൊണ്ട് മുന്നോട്ട് പോയ സർക്കാരാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ പട്ടിണി മാറ്റിയ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നൂറ് ദിവസം തീർച്ചയായിട്ടും ഓരോ കുടുംബത്തിനും അവന് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജോലി ഉറപ്പാക്കുന്ന, കോവിഡ് കാലത്തൊക്കെ ഇന്ത്യ രാജ്യത്തെ പാവങ്ങളുടെ അടുപ്പ് പുകഞ്ഞത് ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ ആ പ്രതിഫലം ലഭിച്ചത് കൊണ്ടാണ്. അത്രയും ദീർഘവീക്ഷണത്തിൽ ലോകത്തിന് മുഴുവൻ മാതൃകയായ പദ്ധതികൾ കൊണ്ടുവന്ന യു പി എ സർക്കാരാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ആ മോഡി കാ ഗ്യാരണ്ടി ഉണ്ടല്ലോ, അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജനങ്ങൾ വിധിയെഴുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് മെഷീൻ കൊണ്ടും കോടികളുടെ കുത്തൊഴുക്ക് കൊണ്ടും ഈ രാജ്യത്തിനെ പിടിച്ചു നിർത്താൻ, ഈ രാജ്യത്തെ ജനാധിപത്യത്തെ തടയിടാൻ സാധിക്കില്ല എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ടുകൾ, വിധിനിർണായകമായ വോട്ടുകൾ വെറുതെ പാഴാക്കി കളയാതെ, അത് അമ്മിക്കുട്ടി ഒളിപ്പിച്ച് കല്യാണം മുടക്കാമെന്ന പഴയ തത്വ വരട്ട് തത്വവാദത്തിൻ്റെ ആളുകളുടെ പിന്നാലെ പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ലക്ഷ്യബോധമില്ലാത്ത കുറേ ആളുകൾ നമ്മുടെ കേരളത്തിൽ കിടന്ന് ജൽപ്പനങ്ങൾ നടത്തുന്നുണ്ട്. കോൺഗ്രസ് ജയിച്ചാൽ എങ്ങോട്ട് പോകും? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റുമോ? എടോ, തമിഴ്നാട്ടിൽ കയറിയാൽ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് കോൺഗ്രസിൻ്റെ കൊടി കൂട്ടിക്കെട്ടിയിട്ടാണെന്ന് മറക്കരുത്. ത്രിപുരയിൽ ഇപ്പോൾ അവിടെയുള്ള സീറ്റിനകത്ത് രണ്ട് സീറ്റിനകത്ത് മത്സരിക്കുന്നതും കോൺഗ്രസിനോടൊപ്പമാണെന്ന് യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ വന്ന് വിഡ്ഢിത്തം വിളമ്പുമ്പോൾ അത് കേട്ട് അതിന് വശം വതരാവാൻ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറില്ല ആകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രാജ്യം നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ ഹിന്ദുവിൻ്റെ ആവശ്യമാണ്. ഈ രാജ്യം നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ മുസൽമാൻ്റെ ആവശ്യമാണ്. ഈ രാജ്യം നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ ക്രൈസ്തവൻ്റെ ആവശ്യമാണ്. ഈ രാജ്യം നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ദേശാഭിമാനിയുടെയും ആവശ്യമാണ്. ആ ആവശ്യകത മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാം. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ, ഇന്ത്യയുടെ നിലനിൽപ്പിനായി നമുക്ക് പോരാടാം. ജയ് ഹിന്ദ്.